Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. വാഹനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചിലവഴിക്കും. അത്തം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ പരിഹരിക്കും. വ്യാപാരത്തിൽ മാറ്റം വരുത്തുന്നത് സാമ്പത്തികമായ വർധനവിന് കാരണമാകും. ബന്ധുക്കളുടെ സഹായം അത്യാവശ്യ സമയങ്ങളിൽ ലഭിക്കുന്നത് ആശ്വാസമാകും. ചില കാര്യങ്ങൾക്ക് തടസ്സം വരാം. വായ്പകൾ വേഗത്തിൽ ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകും. നേതൃത്വം നൽകും. കുംഭത്തിൽ തൊഴിൽ മുടക്കങ്ങൾ വരുന്നതിൽ നിരാശ തോന്നും. വാഹനങ്ങൾക്ക് ചിലവ് വർദ്ധിക്കും. സഹപ്രവർത്തകർ ഒരു രീതിയിലും സഹായിക്കണമെന്നില്ല. മേലുദ്യോഗസ്ഥരുടെ ശാസനക്ക് പാത്രമാകും. ചെയ്യുന്ന ജോലിയിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥ വന്നു ചേരും. മനസുഖം കുറയുന്നതിനാൽ ശിവക്ഷേത്ര ദർശനം ഉത്തമ ഫലം നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.